wadakkanchery നഗരസഭയുടെ പരിപാടികളുടെ ബിൽ സംബന്ധിച്ച തർക്കത്തിൽ നഗരസഭാ സെക്രട്ടറിക്ക് പിന്തുണയുമായി കോൺഗ്രസ് രംഗത്ത്. സെക്രട്ടറിക്ക് നേരെ ഭീഷണി മുഴക്കി കീഴ്പ്പെടുത്തുവാനുള്ള നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ നീക്കം വിലപ്പോകില്ലെന്ന് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് എസ് എ എ ആസാദ് പറഞ്ഞു. പണം ചെലവഴിക്കേണ്ട സർക്കാർ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയാണ് നിലവിൽ നഗരസഭയിൽ പരിപാടികൾ നടത്തി വലിയ രീതിയിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തിയിരുന്നത്. പാർട്ടി പരിപാടികൾക്ക് പോലും നഗരസഭയിൽ നിന്ന് പണം അനുവദിച്ചു. മുൻ സെക്രട്ടറിയാണ് ഇതിനെല്ലാം കുടപിടിച്ചതെന്നും എസ് എ എ ആസാദ് പറഞ്ഞു.
wadakkanchery നഗരസഭയുടെ ഇന്നലെ നടന്ന ജനറൽ കൗൺസിൽ യോഗത്തിൽ അവിചാരിതമായോ അറിഞ്ഞും കൊണ്ടോ wadakkanchery നഗരസഭ സെക്രട്ടറിക്കെതിരെ ചെയർമാൻ ആഞ്ഞടിക്കുകയുണ്ടായി. ചെയർമാനെതിരെ ചെയർമാൻ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ വസ്തുതകൾക്ക് നിരക്കാത്തതായ കാര്യങ്ങളാണ് ചെയർമാൻ പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലെ ബില്ലുകൾ കൊടുത്തുകൊണ്ട് ബില്ലുകൾ മാത്രം കൊടുത്ത് പൈസ വാങ്ങിക്കാനുള്ള ഒരു ശ്രമമാണ് സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് തട തടസ്സം ചെയ്തത്. സെക്രട്ടറി എന്താ പറഞ്ഞത്? ബില്ലുകൾ മാത്രമല്ല ആ ഫയലുകളും കൊണ്ടുവരണമെന്നാണ് പറഞ്ഞത്. ഈ ഫയലുകൾ എവിടെ അവർക്ക് കാണിക്കാൻ കഴിയില്ല. കാണിക്കാൻ കഴിയാത്തതിൻ്റെ കാരണം ഓഡിറ്റ് ഒബ്ജക്ഷനിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടങ്ങളിലെ ഓഡിറ്റ് ഒബ്ജക്ഷനിൽ വളരെ വ്യക്തമായി നൂറ്റിച്ചില്ലാനം പദ്ധതികളുടെ ബില്ലുകളും ചെലവുകളും തടഞ്ഞു വെച്ചതായിട്ട് ഓഡിറ്റ് റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ആ ഓഡിറ്റ് റിപ്പോർട്ട് മുമ്പിൽ നിൽക്കുമ്പോൾ ഇന്നലെ ഇന്നലെ വരെ അവർക്ക് ആ ഓഡിറ്റ് റിപ്പോർട്ടിന് മറുപടി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മറു അത് മാത്രമല്ല, നഗരസഭയുടെ അധികാര പരിധിയിൽ വരുന്ന ജനറൽ കൗൺസിൽ യോഗത്തിൽ പോലും വെച്ച് വെക്കാൻ അവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്തുകൊണ്ടത് ജനറൽ കൗൺസിൽ യോഗത്തിൽ അവർക്ക് വെക്കാനുള്ള മടി, അവർക്ക് എന്താ സാധിക്കാതെ വന്നത്? അപ്പോൾ ഇത് മുഴുവൻ പൂർണ്ണമായും നാലര വർഷക്കാലം wadakkanchery നഗരസഭയിൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ മനോജ് എന്ന് പറയുന്ന അഴിമതിക്കാരനായ കാ ഉദ്യോഗസ്ഥൻ ചെയ്തു വെച്ച പാപത്തിൻ്റെ ഷെയർ, അതിൻ്റെ പങ്ക് പറ്റിയ ഭരണ കക്ഷികൾക്ക് വെപ്രാളമാണ്, വിഭ്രാന്തിയാണ്, വെപ്രാളം വിഭ്രാന്തിയാണ് നടക്കുന്നത്. അപ്പൊ ഈ സെക്രട്ടറി എന്താ പറഞ്ഞത്? എൻ്റെ കാലഘട്ടത്തിലെ ബില്ലുകൾ ഞാൻ പാസ്സാക്കി കൊടുക്കാൻ തയ്യാറാണെന്നാണ് അങ്ങോട്ട് പറഞ്ഞുള്ളൂ. അതും ഫയലുകൾ വെച്ചുകൊണ്ട്. ഇന്നലെ വന്ന ബില്ല് ഇന്ന് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. അത് ഈ രാജ്യത്ത് എവിടെയും നടക്കാൻ കഴിയില്ല. അപ്പൊ ഭീഷണിപ്പെടുത്തി നോക്കി, ഭയപ്പെടുത്തി നോക്കി കീഴ്പ്പെടുത്താമെന്നാണ് ഭരണ സമിതി ചെയർമാനും ഗൂഢസംഘവും ആഗ്രഹിക്കുന്നെങ്കിൽ ആ ആഗ്രഹം തെറ്റാണ് എന്ന് കാണിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്.
നഗരസഭ ടേക്ക് എ ബ്രേക്ക് കെട്ടിടം പണി പൂർത്തീകരിക്കാതെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഉദ്ഘാടനമാണ് നടന്നത്. ഇതിനെയാണ് പ്രതിപക്ഷം കൗൺസിൽ യോഗത്തിൽ വിയോജിപ്പ് അറിയിച്ചതെന്നും എസ് എ എ ആസാദ് കൂട്ടിച്ചേർത്തു.
ഉൾവശങ്ങളിൽ പോയാൽ അമ്പത് ശതമാനം പണി പോലും പൂർത്തിയാക്കാത്ത ചന്ത വരുത്തിയിട്ടുണ്ട്. മുന്നിൽ പൗഡർ ഇട്ടാൽ ചന്ത വരണ പോലെ ചന്ത വരുത്തിയിട്ടുണ്ട്. ആ പണി പൂർത്തിയാകാതെ ഉദ്ഘാടനം ചെയ്യണത് എന്തിനത്ര തിടുക്കം? ഇന്നിപ്പോ ഈ മാമാങ്കം നടത്തില്ലേ, ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തില്ലേ? ഇപ്പൊ നാളെ ബൈപ്പാസ് റോഡിന്റെ ഉദ്ഘാടനം wadakkanchery ബസ് സ്റ്റാൻഡിന്റെ ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ ബസ് സ്റ്റാൻഡിന്റെ ബാക്കിലുള്ള റോഡ് നാളെ ഉദ്ഘാടനം. എന്ത് ഉദ്ഘാടന? നിലവിലുള്ള കോൺക്രീറ്റ് വെട്ടിപ്പൊളിച്ച് പുതിയ ഇരുപത്തഞ്ച് ലക്ഷം രൂപ. അത് ഞങ്ങളെ പോലുള്ള വാർഡുകളിലേക്കൊക്കെ ആ പൈസ തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ റോഡുകളൊക്കെ എത്ര നന്നാക്കി കൊണ്ടുപോകാമായിരുന്നു. നിലവിലുള്ള നല്ല റോഡിനെ കേടുവരുത്തിക്കൊണ്ടാണ് അവിടെ ആ റോഡ്. പക്ഷേ അത് ഞ- ഞങ്ങളുടെ കൗൺസിലർ കൂടി താല്പര്യമുള്ളത് കൊണ്ട് അത് നടന്നോട്ടെ എന്ന് വെച്ചു. അപ്പൊ ഇങ്ങനെ തോന്നി ചെയ്തു. wadakkanchery ബോയ്സ് ഹൈസ്കൂളിന്റെ ഉദ്ഘാടനം, നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒന്ന് ഒരു പാതി ഒരു രണ്ട് നില വാർത്ത് കഴിഞ്ഞപ്പോഴാണ് നിർമ്മാണ പ്രവർത്തന ഉദ്ഘാടനം എന്ന് പറയുന്നത്. ഇതാണ് ഉദ്ഘാടനം. പൂർത്തിയാക്കാത്ത പദ്ധതികൾ ആരംഭിച്ച് തുടങ്ങി വെച്ച് വർഷങ്ങൾ പിന്നിട്ടിട്ട് ഉദ്ഘാടനം നടത്തുക. അങ്ങനെ ഉദ്ഘാടന മാസ്റ്റർമാരായി അഭിനയിച്ച് ഈ രാജ്യ ഈ wadakkanchery നഗരസഭയിലെ ജനാധിപത്യ വിശ്വാസികളെ പറ്റിക്കാമെന്ന് ആഗ്രഹിച്ച നടക്കില്ല എന്നാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് പറയാനുള്ളത്. ടേക്ക് എ ബ്രേക്ക് ഒരു അന്വേഷണത്തിന്റെ ഭാഗ, ഓഡിറ്റ് ഒബ്ജക്ഷനിലുള്ളതാ. കോടികളെ ചെലവഴിച്ചിരിക്കുന്നത്, എന്തൊക്കെ ചെലവഴിച്ചിരുന്നു അറിയണ്ടേ? വട- നഗരസഭയുടെ കാര്യങ്ങളിലൊന്നും ഇത്തരം കാര്യങ്ങളൊന്നും ചർച്ചയ്ക്ക് വന്നിട്ടില്ല.
wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ്, ജയൻ മംഗലം, നേതാക്കളായ കെ കെ അബൂബക്കർ എന്നിവരും പങ്കെടുത്തു.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.